സമ്പൂർണ്ണ ചെസ്സ് സാക്ഷരത കൈവരിച്ച് നിർമ്മലഗിരി കോളേജ്. അന്താരാഷ്ട്ര ചെസ്സ് ദിനത്തോടനുബന്ധിച്ച് അധ്യാപകരും വിദ്യാർത്ഥികളുമടക്കം 400 പേരിലധികം പങ്കെടുത്ത മെഗാ ചെസ് സൗഹൃദ മത്സരം സംഘടിപ്പിച്ചു. 100% ചെസ് സാക്ഷരതയിൽ മത്സരം റവറന്റ് ഡോക്ടർ തോമസ് കൊച്ചുകരോട്ടും പ്രിൻസിപ്പാൾ സിസ്റ്റർ ഡോക്ടർ സെലിൻ മാത്യു സിയും ചെസ്സിന്റെ കരുക്കൾ നീക്കി ഉദ്ഘാടനം ചെയ്തു.
ചെസ്സ് ഡിക്ലറേഷൻ കണ്ണൂർ ജില്ലാ chess organising committee convener Sebastian VU നിർവഹിച്ചു. പരിപാടിക്ക് college physical education assistant professor Shinil Kuriakose സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ chess organising committee vice president Sanil, member Ruksana, assistant professor Deepak Joseph എന്നിവർ പ്രസംഗിച്ചു.
വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഇതിൽ പങ്കാളികളാകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ചെസ്സ് നമുക്കറിയാം, പണ്ടൊക്കെ കളിച്ചിരുന്നത് രാജാക്കന്മാരാണ്. രാജകൊട്ടാരങ്ങളിൽ ചെസ്സ് കളി ഉണ്ടായിരുന്നു. അത് നാട്ടുകാരിലേക്കും സാധാരണക്കാരിലേക്കുമൊക്കെ എത്തി.
On the occasion of International Chess Day, celebration and the official declaration of 100% chess literacy in Nirmalagiri College.
വിദ്യാർത്ഥികൾ മാത്രമാണ് തല ഉയർത്തിയിരിക്കുന്നത്. പക്ഷേ അവരങ്ങനെ ഇരിക്കാനുണ്ടായ കാരണം അവരുടെ മൊബൈലിലെ നെറ്റ് തീർന്നു പോയതുകൊണ്ടാണ്. ബാക്കി എല്ലാ കുട്ടികളും നെറ്റുള്ളത് കൊണ്ട് മൊബൈലിൽ നോക്കിയിരിക്കുന്നു. അതുപോലെ നമ്മുടെ നിർമ്മലഗിരി കോളേജിലെ കുട്ടികളുടെ എല്ലാവരുടെയും തല കുനിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ എമ്പാടുമുള്ള കോളേജുകളുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെസ് ബോർഡിലേക്ക് ഇവിടെയുള്ള എല്ലാ വിദ്യാർത്ഥികളും കുനിഞ്ഞിരിക്കുന്നത് എന്നുള്ളത്.